ചിയ്യാന്നൂർ ഭാഗത്ത് നിരവധി വീടുകളിൽ മോഷണം നടത്തിയ പ്രതിയെ ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. വള്ളിക്കുന്ന് അരിയല്ലൂർ സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുള്ള സജീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധയിടങ്ങളിൽ മോഷണ കേസുകളിൽ ഇയാൾ പിടിയിലായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച് സമാനമായ കുറ്റകൃത്യങ്ങളിൽ മുൻപ് ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സംഭവത്തിൽ സലീം എന്ന പേരുള്ള കൂട്ടുപ്രതിയെ കൂടി പിടികൂടാനുണ്ടെന്നും ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണെന്നും സി ഐ ഷൈൻ പറഞ്ഞു. സജീർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഗുഡ്സ് ഓട്ടോയിലാണ് രാത്രികാലങ്ങളിൽ സലീം മോഷണത്തിനായി എത്തുന്നത്. സലീമിനെ മോഷണത്തിന് ഇറക്കിവിട്ട ശേഷം സജീർ ഓട്ടോയിൽ വിശ്രമിക്കുന്നതാണ് ഇവരുടെ രീതി. മോഷണം കഴിഞ്ഞാൽ രണ്ടുപേരും ചേർന്ന് രക്ഷപ്പെടുകയും ചെയ്യും. കഴിഞ്ഞ മാസമാണ് ചിയ്യാന്നൂർ മാസ് സിനിമാസിന് പുറകുവശത്തുള്ള വിവിധ വീടുകളിൽ മോഷണം നടന്നത്. ചങ്ങരംകുളം എസ് ഐ എം നസിയയുടെ നേതൃത്വത്തിൽ പിടിയിലായ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. C N T V, Changaramkulam.